ഇറാന് വീണ്ടും കനത്ത തിരിച്ചടിയുമായി ഇസ്രയേൽ. ഇറാനിലെ വിമാനത്താവളങ്ങളിൽ ഇസ്രയേലിന്റെ ആക്രമണം. റൺവേകളും ഭൂഗർഭ ടാങ്കറുകളും തകർത്ത് തരിപ്പണമാക്കി. ഇറാനിൽ റവല്യൂഷണറി ഗാർഡ്സ് കോറിന്റെ ആസ്ഥാനം തകർത്തു. ഫോർഡോ ആണവ നിലയത്തിലും വീണ്ടും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇറാനെ സഹായിക്കാൻ തയ്യാറാണ് എന്ന് റഷ്യ അറിയിച്ചിരിക്കുന്നു. ഇസ്രയേലുമായുള്ള സംഘർഷം പരിഹരിക്കാൻ ഇറാനുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് പുടിൻ അറിയിച്ചു. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയുമായി പുടിൻ ചർച്ച നടത്തി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കാൻ ഇറാന്റെ നീക്കം. ഇത് സംബന്ധിച്ച ബില്ല് പാസാക്കാനാണ് ഇറാൻ പാർലമെന്റിന്റെ ഏറ്റവും പുതിയ നീക്കം. ഐസൻ ജോസ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇറാന് വീണ്ടും കനത്ത തിരിച്ചടിയുമായി ഇസ്രയേൽ വരുന്നു എന്നുള്ള കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. ഐസൻ, ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
തീർച്ചയായും ദേവിക, ഇപ്പോൾ നമുക്ക് ലഭ്യമാവുന്ന വിവരങ്ങളനുസരിച്ച്, ഏറ്റവും പുതിയ വിവരമനുസരിച്ച് ഫോർഡോ ആണവ കേന്ദ്രത്തിലേക്കുള്ള എല്ലാ വഴികളും തകർക്കുക, അതായത് ആ ആണവ കേന്ദ്രത്തിൽ നിന്ന് ആണവ കേന്ദ്രത്തിലേക്ക് ആവശ്യമായ വസ്തുക്കൾ കൊണ്ടുവരുന്നതിനും അതുപോലെ തന്നെ ആ ആണവ കേന്ദ്രത്തിൽ നിന്നും എൻറിച്ച്ഡായ യുറേനിയം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ പുറത്തേക്ക് കടത്തുന്നതിനും സാധ്യമാകുന്ന എല്ലാ വഴികളും തകർക്കുക എന്നൊരു നീക്കമാണ് പ്രധാനമായും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. അത്തരത്തിൽ ഫോർഡോ ആണവ നിലയം പൂർണ്ണമായും സ്തംഭിപ്പിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. മറ്റൊരു പ്രധാന നീക്കം നടത്തിയത് ആറോളം വ്യോമതാവളങ്ങൾ, വിമാനത്താവളങ്ങൾ തകർത്തു എന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. ഇതിൻ്റെ റൺവേകളും അതുപോലെ തന്നെ മറ്റു റഡാർ സംവിധാനങ്ങളുമെല്ലാം തന്നെ തകർത്തു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഇറാൻ്റെ കൈവശമുള്ള എഫ് ഫോർട്ടീൻ, എഫ് ഫൈവ്, അതുപോലെ തന്നെ എ എച്ച് വൺ ഹെലികോപ്റ്റർ ഉൾപ്പെടെയുള്ള വ്യോമ അസറ്റുകളെ, അതല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിമാനങ്ങളെല്ലാം തന്നെ തകർക്കുകയും ഒരു ടാങ്കർ വിമാനത്തെ, അതായത് മിഡ് എയർ റീഫ്യൂലിംഗ് ഉപയോഗിക്കുന്ന ടാങ്കർ വിമാനത്തെ എല്ലാം അവിടെ വെച്ച് തകർക്കുകയും ചെയ്തു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ആറ് എയർപോർട്ടുകളിലാണ്, അല്ല വ്യോമതാവളങ്ങളിലാണ്, ആറ് വ്യോമതാവളങ്ങളിലാണ് ആക്രമണം നടത്തിയത് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മറ്റു സുപ്രധാനമായ ആക്രമണം പല മേഖലകളിലും നടന്ന വിവരങ്ങളും നമുക്ക് മനസ്സിലാക്കാനും സാധിക്കുന്നുണ്ട്. നിലവിലെ സൂചനകളനുസരിച്ച് ലഭ്യമാകുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ആണ ഫോർഡോ ആണവ നിലയത്തിന് പുറമെ ഇറാൻ സ്റ്റേറ്റ് ടി വി കെട്ടിടം തകർത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇറാനിലെ രണ്ട് ജയിലുകൾ, എവിൻ ജയിലും കരറ്റ് ജയിലും തകർത്തു എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. ഊർജ്ജ മന്ത്രാലയത്തിൻ്റെ ആസ്ഥാനം, അതുപോലെ തന്നെ ഷഹീദ് ബെഹേഷ്ടി സർവകലാശാല, പോലീസ് ആസ്ഥാനം, ബസി ജില്ലാ, അതൊരു ജില്ലാ ഭരണകൂടത്തിൻ്റെ ആസ്ഥാനം ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ശക്തമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയത് എന്ന വിവരവും പുറത്തു വരുന്നുണ്ട്. മറ്റൊരു സുപ്രധാന വിഷയം എടുത്തു പറയേണ്ടത് അബ്ബാസ് അറാഗ്ചിയുടെ റഷ്യൻ സന്ദർശനമാണ്. Abbas Araghchi ഇറാൻ വിദേശകാര്യമന്ത്രി റഷ്യ സന്ദർശിക്കുകയും റഷ്യ സന്ദർശിച്ചതിന് ശേഷം സന്ദർശിക്കുന്ന വേളയിൽ പുടിനുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തു. റഷ്യയ്ക്ക് ഇറാന് പിന്തുണ നൽകാൻ റഷ്യ തയ്യാറാണ് എന്ന നിലപാട് വളരെ കൃത്യമായി റഷ്യയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. റഷ്യ പരാമർശിക്കുന്ന വിഷയം ഈ ഇസ്രായേലിൻ്റെ ആക്രമണം നീതീകരിക്കാനാവാത്തത് എന്ന് തന്നെയുള്ള നിലപാടാണ്. എന്നാൽ ഏത് രീതിയിലുള്ള പിന്തുണയാണ് നൽകേണ്ടത്, എത്ര എത്ര ഏത് നിലവാരത്തിൽ അല്ലെങ്കിൽ എത്ര കണ്ട് മുൻതൂക്കം പിന്തുണ നൽകുന്നതിന് നൽകണമെന്നത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളെല്ലാം പിന്നീട് സ്വീകരിക്കുമെന്ന നിലപാടാണ് ഈ കൂടിക്കാഴ്ചയിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് അറിയാനും സാധിക്കുന്നത്. നിലവിലെ സാഹചര്യത്തിൽ കൃത്യമായൊരു ചർച്ചകൾ ഇറാനുമായി നടത്തി നയതന്ത്ര തലത്തിലും അല്ലാതെയുമുള്ള ഒരു പിന്തുണ ലഭ്യമാക്കുക റഷ്യയിൽ നിന്ന് എന്ന കൃത്യമായൊരു അജണ്ട അബ്ബാസ് അറാഗ്ചിക്കുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വേളയിൽ തന്നെയാണ് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായുള്ള ധാരണ അവസാനിപ്പിക്കുന്നതിന് അല്ലെങ്കിൽ ആ കമ്മിറ്റ്മെൻറ്റ് അവസാനിപ്പിക്കുന്നതിന് പാർലമെൻറ്റിൽ നീക്കങ്ങൾ നടത്തുമെന്ന വാർത്തകൾ പുറത്തു വന്നിരുന്നു. അത്തരത്തിലുള്ള ബിൽ ഇപ്പോൾ പാസ്സാക്കാനുള്ള നീക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. ബിൽ അവതരിപ്പിച്ചിരിക്കുന്നു എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരികയും ചെയ്യുന്നത്. നേരത്തെ നമുക്കറിയാവുന്നതാണ്, ഇറാൻ അന്താരാഷ്ട്ര ആണവോർജ്ജ സംവിധാന ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കുന്നതിന്, അതായത് ആ സഹകരണം അവസാനിപ്പിക്കുന്നതിന് പ്രധാനമായും വേണ്ടത് ന്യൂക്ലിയർ നോൺ പ്രോലിഫറേഷൻ ട്രീറ്റി, ആണവ നിർവ്യാപന കരാറിൽ നിന്നും പിന്മാറുക എന്നതാണ്. അത്തരമൊരു നീക്കത്തിനുള്ള നടപടികളാണ് നടക്കുന്നത് എന്നാണ് മനസ്സിലാക്കാനും സാധിക്കുന്നത്. മാത്രമല്ല, പൂർണ്ണമായും ഒരു ഉറപ്പ്, അത് തൽക്കാലത്തേക്ക് സസ്പെൻഡ് ചെയ്യുക എന്നൊരു നീക്കമാണ്. ഈ അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുടെ നിരീക്ഷണം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളും അതിൻ്റെ സൂപ്പർവിഷനും അതിൻ്റെ മേൽനോട്ടവും ഇറാന് ബാധകമല്ലാതാക്കുക എന്നൊരു നീക്കമാണ് പ്രധാനമായും ഇറാൻ്റെ പാർലമെൻറ്റിൽ നിന്നും ഉണ്ടാകുന്നത്. അത്തരത്തിലൊരു നീക്കത്തിന് പുറമെ മറ്റൊരു സുപ്രധാന നീക്കം കൂടി എന്ന് പറയാൻ സാധിക്കുന്നത് ആ ഈ മൂന്ന് മാസത്തേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ കാലയളവിലേക്ക് സസ്പെൻഡ് ചെയ്യുക എന്നതാണ്. അതായത് നിരീക്ഷണത്തിനുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ സസ്പെൻഡ് ചെയ്യുക എന്നൊരു നീക്കം കൂടിയാണ് നടത്തുന്നതെന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അന്താരാഷ്ട്ര തലത്തിൽ വലിയ രീതിയിലുള്ള ഒരു പ്രതികരണത്തിനുള്ള നീക്കമാണ് നടത്തുന്നത്. പാർലമെൻറ്റിൻ്റെ അംഗീകാരം ഇന്നലെ ഹോർമൂസ് കടലിടുക്ക് അടയ്ക്കുന്നത് സംബന്ധിച്ച് നൽകുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഇറാനും പ്രത്യേക രീതിയിൽ, അതായത് നയതന്ത്ര തലത്തിലും അല്ലാതെയും ആഭ്യന്തര സ്വഭാവമുള്ള തീരുമാനങ്ങളിലൂടെയും ഇപ്പോൾ പ്രതിരോധിക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയാണ്. എങ്കിൽ കൂടി ആ പ്രതിരോധം ഒരു ആക്രമണത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ അത്തരമൊരു ആക്രമണം ഇസ്രയേലിനെ ഗൗരവമായി ബാധിക്കാതിരിക്കുന്നതിന് വേണ്ടിയുള്ള കടുത്ത നടപടികൾ ഇസ്രയേലിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതിൻ്റെ ഭാഗമായാണ് ഈ ആറ് എയർ വ്യോമത്താവളങ്ങളിൽ ശക്തമായ ആക്രമണം നടത്തിയതും. അതുപോലെ തന്നെ മറ്റു അനുബന്ധ സംവിധാനങ്ങൾ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലുള്ള ഊർജ്ജ മന്ത്രാലയവും അതുപോലെ ജയിലും ഇറാൻ ടെലിവിഷൻ കെട്ടിടവും ഉൾപ്പെടെ തകർക്കുകയും ചെയ്ത ഒരു നീക്കത്തിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ദേവിക.
ശരി, ഇറാന് വീണ്ടും കനത്ത തിരിച്ചടിയുമായി ഇസ്രയേൽ. ഇറാനിലെ വിമാനത്താവളങ്ങളിൽ ഇസ്രയേലിന്റെ ആക്രമണം ഉണ്ടായിരിക്കുന്നു. റൺവേകളും ഭൂഗർഭ ഫാങ്കറുകളും തകർത്ത് തരിപ്പണമാക്കി. ഇറാനിൽ റവല്യൂഷണറി ഗാർഡ്സ് കോറിന്റെ ആസ്ഥാനം തകർത്തു. ഫോർഡോ ആണവ നിലയത്തിലും വീണ്ടും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അതേസമയം ഇറാനെ സഹായിക്കാൻ തയ്യാറാണ് എന്ന് റഷ്യ അറിയിക്കുന്നു. ഇസ്രയേലുമായുള്ള സംഘർഷം പരിഹരിക്കാൻ ഇറാനുമായി യോജിച്ച് പ്രവർത്തിക്കുമെന്ന് പുടിൻ അറിയിച്ചിട്ടുണ്ട്. ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അറാഗ്ചിയുമായി പുടിൻ ചർച്ച നടത്തി. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുമായുള്ള സഹകരണം അവസാനിപ്പിക്കാൻ ഇറാൻ നീക്കം നടത്തുന്നു.